കലുങ്ക് പണി ആരംഭിച്ചു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലെ പ്രധാന റോട്ടിൽ കവിത ഓഡിറ്റോറിയത്തിനും SP ലൈനിനും ഇടയ്ക്കുള്ള കലുങ്ക് നിർമ്മാണം ആരംഭിച്ചു. ഇത് ഇവിടെ കലുങ്കിൻ്റെ സ്ലാബ് ഒടിഞ്ഞ് അഗാധ ഗർത്തം ഉള്ളതായി ഈ ചാനൽ വാർത്ത കൊടുത്തിരുന്നു. പ്രഭാത സവാരിക്ക് വരുന്നവരും വിനോദസഞ്ചാരികളും ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവരും ഈ പ്രദേശത്തോടു കൂടി കടന്നു പോകുമ്പോൾ ഈ കുഴി അറിയാതെ ആ ഗർത്തത്തിലേക്ക് വീഴുമെന്നായിരുന്നു ഈ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അധികൃതർ അത് ശ്രദ്ധയിൽപ്പെടുകയും ഈ ഗർത്തം തീർക്കുന്നതിന് വേണ്ടി സ്ലാബ് മാറ്റി ആ കലുങ്ക് നിർമ്മിച്ച് അവിടെ പുതിയതായി സ്ലാബുകൾ സ്ഥാപിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചാനലിൻ്റെ വാർത്തയ്ക്കനുസരിച്ച് ചെയ്തതിന് നന്ദി.